ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവ. പലതരം ഹൽവ നമ്മൾ കഴിച്ചിട്ടുണ്ടാകും, പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പോളം വരുന്ന ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലവണ്ണം ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് ഷുഗർ, അതേപോലെ കുറച്ച് ഏലക്കായി. പിന്നെ ഞാൻ ഇവിടെ നട്ട്സ്, അതായത് കാഷ്യൂ നട്ട്, ബദാം, കിസ്മിസും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാന് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നെയ്യ്, അത് നമ്മൾ കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് പിന്നെ അതിലേക്ക് നമ്മളുടെ 2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ വീണ്ടും 1 ടേബിൾ സ്പൂൺ നമ്മളിതിലേക്ക് നെയ്യ് വീണ്ടും ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നല്ലവണ്ണം ഇളക്കുക. അങ്ങനെ കുറച്ചൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് നമ്മളുടെ പാല്, ഞാൻ ഇവിടെ 1 കപ്പോളം വരുന്ന പാലെടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം കുക്ക് ചെയ്യാൻ നമ്മൾ വെക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളൊരു പിഞ്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് നമ്മളുടെ ഈ ഷുഗർ ഉണ്ടല്ലോ, ഷുഗറും ഏലക്കായും നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അതും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നല്ലവണ്ണം ഇളക്കുക. അങ്ങനെ ഇളക്കി ഇതിലത്തെ പാലൊക്കെ വറ്റി വറ്റി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, അല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയായാലും മതി. വെള്ളത്തിൽ നമ്മൾ നല്ലോണം ഡിസോൾവ് ആക്കിയിട്ട് നമ്മൾ ഈ ഹൽവയിലേക്ക് നേരെ ആഡ് ചെയ്യണം. അങ്ങനെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നല്ലവണ്ണം അത് മിക്സ് ചെയ്തിട്ട് വീണ്ടും 10 മിനിറ്റോളം നമ്മളത് മൂടി വയ്ക്കണം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കുക. അപ്പം നമ്മളുടെ ഈ ഹൽവ ഏകദേശം ടൈറ്റായിട്ടുണ്ടാവും. പിന്നെ ഒരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് ഇതെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി. അപ്പം നമ്മുടെ ഹൽവ കുക്കായിരുന്നു അർത്ഥം. ഇനി നമ്മളൊരു ബൗളിൽ കുറച്ച് ഗീ നമ്മൾ തടവിയിട്ട് നമ്മൾ ഈ ഹൽവ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മളുടെ ഈ നട്ട്സൊക്കെ നമ്മൾ ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാം. ഈ നട്ട്സ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യിലിട്ട് വറുത്തെടുക്കാൻ ചെയ്യാം. പക്ഷെ ഞാൻ ഓൾറെഡി നമ്മളിതിലേക്ക് നെയ്യ് ആവശ്യത്തിനുണ്ടായതുകൊണ്ട് ഞാൻ വറുത്തെടുത്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റിയായ, വളരെ കുറച്ച് ടൈം, ഒരു 20 മിനിറ്റ്സോളം നമുക്ക് സ്പെൻഡ് ചെയ്താൽ കിട്ടാവുന്ന അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു ടേസ്റ്റിയായ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്യുക. Thank you.